ഇത് നമ്മുടെ ബ്രൈഡ് സുചിത്രയുടെ സാരിയാണ് കേട്ടോ. ഈ സാരി നമ്മൾ പ്രീ പ്ലീറ്റ് ചെയ്ത് ഹാങ്ങർ ഫോൾഡ് ചെയ്യാൻ പോവാണ്. ഞാനിപ്പോൾ സാരിയുടെ പല്ലു പ്ലീറ്റ്സ് ആണ് കേട്ടോ അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇങ്ങനെയാണ് പല്ലു പ്ലീറ്റ്സ് എടുക്കാൻ പോകുന്നത്. ഇതേപോലെ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ നമുക്ക് കുറേ അധികം കുട്ടി കുട്ടി പ്ലീറ്റ്സ് കിട്ടും കേട്ടോ. ഈ ഒരു മെത്തേഡിൽ പ്ലീറ്റ്സ് എടുത്തപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഒരു 10 to 12 പ്ലീറ്റ്സോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ പ്ലീറ്റ്സ് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത ശേഷം അയൺ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഓൾറെഡി നമ്മുടെ ബ്രൈഡിൻ്റെ മെഷർമെൻറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അതിനനുസരിച്ചാണ് കേട്ടോ ഞാൻ ഈ ഒരു പ്രീ പ്ലീറ്റിംഗ് ചെയ്യുന്നത്. ഇതിപ്പം നമ്മുടെ ബ്രൈഡിൻ്റെ സാരി ആയതുകൊണ്ട് നമ്മൾ വേഗം പ്രീ പ്ലീറ്റ് ചെയ്യാണ്. പ്രീ പ്ലീറ്റിംഗും ഹാങ്ങർ ഫോൾഡിൻ്റെ Detailed video വേണമെങ്കിൽ എന്തായാലും കമൻസിൽ പറഞ്ഞാൽ മതി. പല്ലു പ്ലീറ്റ്സ് എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തു. ഇനി നമ്മൾ അയൺ ചെയ്തെടുക്കാൻ പോവാണ്. സ്റ്റീം അയൺ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പല്ലു പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്തപ്പോൾ എനിക്കൊരു 12 പ്ലീറ്റോളം കിട്ടിയിട്ടുണ്ട്. എല്ലാം ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കേട്ടോ. പൊതുവെ എല്ലാവർക്കും കുട്ടി കുട്ടി പ്ലീറ്റ്സ് ആണ് ഇഷ്ടമല്ലേ? പല്ലു പ്ലീറ്റ്സ് നമ്മൾ ബ്രൈഡിൻ്റെ മെഷർമെൻറ്റ്സ് അനുസരിച്ചാണ് എടുത്തിരിക്കുന്നത്. സോ നമ്മൾ നല്ലപോലെ സ്റ്റീം അയൺ ചെയ്യുകയാണ് കേട്ടോ. പേഴ്സണൽ യൂസിന് അയൺ ചെയ്യുമ്പോൾ സ്റ്റീം അയൺ യൂസ് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല, സാധാരണ അയൺ ബോക്സ് മതി. പല്ലുവിൻ്റെ ഫ്രണ്ടിൽ മാത്രമല്ല കേട്ടോ, ബാക്കിൽ ഫ്ലിപ്പ് ചെയ്തിട്ട് ബാക്കിൽ ഞാൻ അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ചെയ്യുമ്പോൾ നമ്മൾ പിൻ ചെയ്ത പിൻസ് ഒക്കെ അഴിക്കുമ്പോൾ പല്ല് നല്ല വൃത്തിയായിട്ട് കിടന്നോളും. ഇനി ഞാൻ സാരിയുടെ ചെസ്റ്റ് പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓൾറെഡി നമുക്ക് 12 പ്ലീറ്റ്സോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലീറ്റ്സ് എല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്ത് അറേഞ്ച് ചെയ്യാൻ പോവാണ്. പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ചില പ്ലീറ്റ്സ് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്, ചിലത് കുഞ്ഞ് പ്ലീറ്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കി അറേഞ്ച് ചെയ്ത് വെക്കണം. ഞാനിവിടെ കുറച്ച് ടൈം എടുത്ത് പയ്യെ പയ്യെ ഓരോ പ്ലീറ്റ്സും ഇങ്ങനെ അറേഞ്ച് ചെയ്യാൻ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ബ്രൈഡൽ സാരിയാണ്. സോ ബ്രൈഡിൻ്റെ മെഷർമെൻറ്റ്സ് അനുസരിച്ചാണ് ഞാൻ ഇതിൻ്റെ പ്ലീറ്റ്സ് എല്ലാം എടുക്കുന്നത്. മെഷർമെൻറ്റ്സ് അനുസരിച്ചാണ് നമ്മൾ പ്ലീറ്റ്സ് എടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഓരോ ഇഞ്ച് വെച്ച് പ്ലീറ്റ്സിൽ ഇങ്ങനെ ഗ്യാപ്പ് വിട്ടിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരിഞ്ച് ഒരിഞ്ച് ഗ്യാപ്പ് വിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ അതായത് ഇതേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് പ്ലീറ്റ്സ് കിട്ടും. അപ്പം നമ്മൾ ചെസ്റ്റ് പ്ലീറ്റ്സ് മെഷർമെൻറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് എടുത്തിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീം അയൺ ചെയ്യാം. ചെസ്റ്റ് പ്ലീറ്റ്സിൻ്റെ മെഷർമെൻറ്റ്സ് നമ്മൾ എവിടം വരെയാണ് എടുത്തത് അവിടം വരെ പ്ലീറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. ഇതിപ്പോൾ ബ്രൈഡിൻ്റെ സാരി ആയതുകൊണ്ട് ബ്രൈഡിൻ്റെ മെഷർമെൻറ്റ്സ് അനുസരിച്ചാണ് നമ്മൾ ഇത് സാരി പ്രീ പ്ലീറ്റ് ചെയ്യുന്നത്. ചെസ്റ്റ് പ്ലീറ്റ്സിൻ്റെ മെഷർമെൻറ്റ് എൻഡ് ചെയ്യണ സ്ഥലം തൊട്ട് നമ്മൾ ബ്രൈഡിൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ച് സൈഡ് പ്ലീറ്റ്സിനുള്ള ഫാബ്രിക് വിടുകയാണ് കേട്ടോ. സൈഡ് പ്ലീറ്റ്സിൻ്റെ ഫാബ്രിക്കിൻ്റെ മെഷർമെൻറ്റ് എവിടം വരെയാണോ അവിടെ വെച്ച് ഒരു പിന്നൂത്തി കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ സെൻറ്റർ പ്ലീറ്റ്സ് എടുക്കില്ലേ, സെൻറ്റർ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ എവിടം വരെ പ്ലീറ്റ്സ് എടുക്കണമെന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഞാൻ പിന്നൂത്തി കൊടുക്കുന്നത്. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് നമുക്കൊരു കൺഫ്യൂഷൻ വരും. ഇനി സാരിയുടെ അറ്റം എടുത്തിട്ട് 1 മീറ്ററോളം ഫാബ്രിക് ലീവ് ചെയ്യുക. അവിടം തൊട്ടാണ് നമ്മുടെ സെൻറ്റർ പ്ലീറ്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്യുക കേട്ടോ. ഇവിടെ നമ്മുടെ ബ്രൈഡിൻ്റെ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ചാണ് കേട്ടോ ഞാൻ അറ്റത്ത് ഫാബ്രിക് ലീവ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടാണ് ഞാൻ സെൻറ്റർ പ്ലീറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കണത് കേട്ടോ.
ഇതിപ്പോൾ ബ്രൈഡൽ സാരി ആയതുകൊണ്ട് നമ്മൾ വേഗം അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് Detailed video വേണമെങ്കിൽ എന്തായാലും കമൻസിൽ പറഞ്ഞാൽ മതി. എങ്ങനെ പ്ലീറ്റ്സ് എടുക്കണം, എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യം, എല്ലാം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോയിൽ പറയാം കേട്ടോ. സാരിയുടെ സെൻറ്റർ പ്ലീറ്റ്സും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സാരി ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റാണ് മെറ്റീരിയൽ. അപ്പോൾ നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ നിൽക്കത്തില്ല, ഇങ്ങനെ ഒഴുകി ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സെൻറ്റർ പ്ലീറ്റ്സ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 9 പ്ലീറ്റ്സോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എല്ലാം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ സാരിയുടെ സെൻറ്റർ പ്ലീറ്റ്സ് അയൺ ചെയ്യാൻ പോവാണ്. സ്ലൈറ്റായിട്ടാണ് അയൺ ചെയ്യണത്, ഭയങ്കര ഹെവി ആയിട്ട് അയൺ ചെയ്യണില്ല, കാരണം സാരി ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ ചില മെറ്റീരിയൽ അയൺ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് വേണം കേട്ടോ അയൺ ചെയ്യാൻ. ഇതിപ്പോൾ സാരിയുടെ സെൻറ്റർ പ്ലീറ്റ്സ് ഇല്ലേ, അത് ഞാൻ ഫ്ലിപ്പ് ചെയ്ത് ഉൾഭാഗമാണ് കേട്ടോ, സെൻറ്റർ പ്ലീറ്റ്സിൻ്റെ ഉൾഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. സെൻറ്റർ പ്ലീറ്റ്സ് എടുത്തതിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. നമ്മൾ ആദ്യം അതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ 1 മീറ്റർ ഫാബ്രിക് വിട്ടിട്ടുണ്ടായിരുന്നല്ലേ, നമ്മുടെ സാരിയുടെ ആദ്യം കുത്തുന്ന ഭാഗമാണത്. അത് ആദ്യം ഒന്ന് എടുത്തിട്ട് ഇതേപോലെ മടക്കി അറേഞ്ച് ചെയ്തൊന്ന് വെക്കുക കേട്ടോ. നമ്മൾ സാരി ഹാങ്ങർ ഫോൾഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു 1 മീറ്റർ ഫാബ്രിക് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് മടക്കിയിട്ട് നീറ്റായിട്ടൊന്ന് വെക്കുക. ഇത് ഇതേപോലെ മടക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ചെസ്റ്റ് പ്ലീറ്റ്സ് വെച്ചിട്ട് നമ്മൾ എവിടം വരെയാണോ മടക്കി നീറ്റായിട്ട് വെച്ചേക്കണത് അവിടെ നിന്ന് മെഷർമെൻറ്റ് കുറച്ചെടുത്തിട്ട് അത്രയും ഭാഗം ഫ്രണ്ടിലോട്ട് എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ടാണ് ബാക്കിയുള്ള ഫാബ്രിക് മടക്കി നമ്മൾ ഉള്ളിലോട്ട് കയറ്റാൻ പോകുന്നത്. ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വെക്കുമ്പോൾ ഒരു ക്ലിപ്പ് എടുത്ത് കുത്തുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്യാൻ പോകുമ്പോൾ ഇതേപോലെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഞാനിവിടെ ഒരു ക്ലിപ്പ് എടുത്ത് കുത്തുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ക്ലിപ്പ് വെച്ച് കുത്തുമ്പോൾ സാരി ഫ്രണ്ടിലോട്ട് പോവുകയുമില്ല. ഇനി ബാക്കിയുള്ള ഫാബ്രിക് ഞാൻ പയ്യെ എടുത്ത് മടക്കുകയാണ് കേട്ടോ. ഇതേപോലെ ആദ്യം ഒന്ന് മടക്കി അതിന് ശേഷം കുറച്ച് ഫാബ്രിക് പുറത്തോട്ട് നിൽക്കുന്നുണ്ട്. ആ ഫാബ്രിക് ഒന്നുകൂടെ പയ്യെ മടക്കണം, ഭയങ്കര ഹാർഷായിട്ട് മടക്കരുത്. പയ്യെ ഇങ്ങനെ ഒന്ന് മടക്കി ഉള്ളിലോട്ട് കയറ്റുക. സാരി ഭയങ്കര സോഫ്റ്റാണ്, പെട്ടെന്ന് ചുളുങ്ങുന്ന പോലത്തെ മെറ്റീരിയലാണ്. പിന്നെ നമ്മൾ മര്യാദക്ക് പിടിച്ചില്ലെങ്കിൽ അത് തള്ളി പുറത്തോട്ട് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ സാരി ഞാൻ പയ്യെ വൃത്തിക്ക് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഹാങ്ങർ ഫോൾഡ് ചെയ്യാം കേട്ടോ. ഇനിയുള്ള സ്റ്റെപ്പ് വളരെ സിമ്പിളാണ് ആക്ച്വലി. നമുക്ക് മെയിനായിട്ട് വേണ്ട കാര്യം ഹാങ്ങറാണ്. ഹാങ്ങർ ഇങ്ങനെ വെച്ചിട്ട് സാരിയുടെ ഫാബ്രിക് ഇതേപോലെ ഉള്ളിൽ കൂടി കയറ്റുക. എന്നിട്ട് പയ്യെ മടക്കി ഉള്ളിലോട്ട് കയറ്റുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ചുളുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം സാരി ഞാനിത് ഫ്ലിപ്പ് ചെയ്ത് എടുക്കാൻ പോവാണ് കേട്ടോ. ഈ സാരി ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് ഞാൻ പയ്യെ പയ്യാണ് ചെയ്യണത്. ഞാൻ അവിടെ കുത്തി വെച്ച് ക്ലിപ്പ് എടുത്ത് മാറ്റിയിട്ട് ഇതേപോലെ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യാണ് കേട്ടോ സാരി. ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തപ്പോൾ നമ്മൾ നേരത്തെ അറേഞ്ച് ചെയ്ത് വെച്ച സെൻറ്റർ പ്ലീറ്റ്സ് ഇല്ലേ, അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മെസ്സി ആയിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, ഭയങ്കര നോർമലായിട്ടുള്ള കാര്യമാണിത്. കാരണം ഈ സാരി ഭയങ്കര സോഫ്റ്റ് ആണല്ലോ. അപ്പം ഞാൻ ഈ സെൻറ്റർ പ്ലീറ്റ്സ് ഒക്കെ ഒന്ന് നന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ സാധാരണ ഇത്തിരി കട്ടിയുള്ള സാരിയൊക്കെ ആണെങ്കിൽ ഇതേപോലെ മെസ്സി ആയിട്ട് പ്ലീറ്റ്സ് വരാറില്ല കേട്ടോ. നമ്മളിങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിപ്പോൾ ഇച്ചിരി സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ വന്നെന്ന് വെച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ അത് ഭയങ്കര നോർമലായിട്ടുള്ള കാര്യമല്ലേ.
അപ്പോൾ ചെസ്റ്റ് പ്ലീറ്റ് നമ്മളിങ്ങനെ അയൺ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നല്ല വൃത്തിക്ക് ഇരിപ്പുണ്ടല്ലേ. അപ്പോൾ ഞാനവിടെ ഒരു പിന്നൂത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാവുമ്പോൾ നമ്മൾ ഹാങ്ങർ ഫോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ താഴോട്ടൊന്നും വീഴില്ല. ഇവിടെ ഒരു പിന്ന് വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്ന് വെച്ച് സെക്യൂർ ചെയ്ത ശേഷം ബാക്കിയുള്ള പല്ലുമില്ലേ, നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ച പല്ലു ഇതേപോലെ ഹാങ്ങറിൻ്റെ ഉള്ളിലോട്ട് എടുത്തിടാണ്. ഇത് ആക്ച്വലി വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഹാങ്ങർ ഫോൾഡിങ്. ഹാങ്ങർ ഫോൾഡിങ് എങ്ങനെ ചെയ്യണം, പിന്നെ മെഷർമെൻറ്റ്സ് എങ്ങനെ വേണമെന്നുള്ള Detailed video നമ്മുടെ ചാനലിൽ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ കമൻസിൽ പറഞ്ഞാൽ മതി. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അതെല്ലാം ക്ലിയർ ചെയ്യുന്നതായിരിക്കും. സോ ഇതാണ് ഹാങ്ങർ ഫോൾഡ് ചെയ്തതിൻ്റെ ഫൈനൽ ലുക്ക്.